പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഗുരുവായ ഭക്ഷണം കഴിക്കാൻ ശക്തരല്ലാതിരുന്നതിനാൽ നിങ്ങൾക്ക് ഞാൻ പാൽ തന്നു. ഇപ്പോഴും നിങ്ങൾ ആ അവസ്ഥയിലാണ്. ഒന്ന് കോറിന്തോസ് മൂന്ന് രണ്ട്. സ്നേഹമുള്ളവരെ, ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്ന കാര്യമാണ് നാം വായിച്ചു കേട്ടത്. ഗുരുവായ ഭക്ഷണം കഴിക്കാൻ ശക്തരല്ലാതിരിക്കുക. അതായത് നമുക്കറിയാം, കുഞ്ഞുങ്ങൾക്ക്, ശിശുക്കൾക്ക് കൊടുക്കുന്ന കൊടുക്കുന്ന ഭക്ഷണവും മുതിർന്നവർ, പ്രായമായവർ കഴിക്കുന്ന ഭക്ഷണവും തമ്മിൽ വ്യത്യാസമുണ്ട്. മുതിർന്നവർ കഴിക്കുന്നത് കട്ടിയായിട്ടുള്ള ഭക്ഷണമാണ്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക്, ശിശുക്കൾക്ക് മുലപ്പാലാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അതുപോലെയുള്ള ലഘുവായിട്ടുള്ള ഭക്ഷണമാണ് ശിശുക്കൾക്ക് കഴിക്കാൻ സാധിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു, ആത്മീയമായിട്ട് ആത്മീയമായിട്ട് നിങ്ങൾ ശിശുക്കളായിരുന്നു. അതുകൊണ്ട് ഒരു ആത്മീയ മനുഷ്യനോട് ആത്മീയ മനുഷ്യരോട് എന്ന പോലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചില്ല. ജഡിക മനുഷ്യരോട് എന്നതുപോലെ ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിന്റെ കാര്യത്തിൽ പൈതങ്ങളോട് എന്നതുപോലെ നിങ്ങളോട് ഞാൻ സംസാരിച്ചു. സ്നേഹമുള്ളവരെ, നാം ഓരോരുത്തരും ആത്മീയ ജീവിതത്തിൽ വളരുവാൻ ആഗ്രഹിക്കുന്നവരാണ്, പരിശ്രമിക്കുന്നവരാണ്. എന്നാൽ ദൈവം നമ്മോട് ചോദിക്കുന്നത്, നമ്മൾ പൈതങ്ങളുടെ, ശിശുക്കളുടെ ആയിട്ടുള്ള ഒരവസ്ഥയിലാണോ? എപ്പോഴും നമ്മൾ ശിശുക്കളുടെ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് പക്വത പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്, പൂർണ്ണത പ്രാപിക്കുവാൻ, വളർച്ച പ്രാപിക്കുവാൻ സാധിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹായുടെ ചോദ്യം. ആത്മീയതയിൽ ശിശുക്കളായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഇടയിൽ അസൂയയും തർക്കവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരും സാധാരണക്കാരുമല്ലേ? ജഡികത, ആത്മീയതയിൽ വളർച്ച പ്രാപിക്കാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈശോ ലൂക്കായുടെ സുവിശേഷത്തില് നാം കാണുന്നുണ്ട്, ഈശോ സിനഗോഗിൽ നിന്നിറങ്ങി ശിമയോൻ പത്രോസിന്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ രോഗിയായിട്ട് കിടന്ന ശിമയോന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നത് നാം കാണുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരാൾ അവളെ സൗഖ്യപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ഈശോ അവളെ സൗഖ്യപ്പെടുത്തി. അതോടൊപ്പം തന്നെ അവിടെ വന്നിരുന്ന അവിടെ അനേകര് സന്ധ്യയാകുന്നതുവരെയും രോഗികളായിട്ടുള്ളവരെയും ഒക്കെ അവിടെ കൊണ്ടുവന്നിരുന്നു. അവരെ ഓരോരുത്തരെയും അവരെ കൈകൾ വെച്ച് സുഖപ്പെടുത്തി എന്ന് നാം കാണുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവം തൻ്റെ സൗകര്യങ്ങൾ, തൻ്റെ മഹത്വം ഒക്കെ മാറ്റിവെച്ചിട്ട് മനുഷ്യരായ നമ്മിലേക്ക് ഇറങ്ങി വന്നത് നമ്മെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്താനാണ്, നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്താനാണ്, നമ്മളെ ഓരോരുത്തരെയും വളർത്തുവാനായിട്ടാണ്. ഇത് തന്നെയാണ് ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സൗഖ്യം സ്വീകരിക്കുമ്പോഴാണ് ശിമയോന്റെ അമ്മായിയമ്മയെ പോലെ നാം ഓരോരുത്തരും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരായിട്ട് മാറുന്നത്. ഈശോയുടെ ശുശ്രൂഷ തുടരുവാൻ വേണ്ടിയിട്ടാണ് നമ്മെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത്. സൗഖ്യത്തിന്റെ ശുശ്രൂഷ, സൗഖ്യം നൽകുന്ന ശുശ്രൂഷ, സുവിശേഷം പ്രഘോഷിക്കുന്ന ശുശ്രൂഷ, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷ, പാവങ്ങളെ സഹായിക്കുന്ന ശുശ്രൂഷ, ഇതൊക്കെ ചെയ്യുവാൻ സാധിക്കണമെങ്കിൽ ഈശോയെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.